നല്ല ഭക്ഷണമാണ്, വൃത്തിയുള്ള ഏർപ്പാടാണ്,
നല്ല കിടിലൻ ഫുഡ്, നല്ല അടിപൊളി ഫുഡ്. അന്നന്നൊക്കെയുള്ളത് മാത്രം നടക്കും.
ബാക്കി കട അടക്കും. 3 മണി കട അടക്ക് ക്ലോസ് ചെയ്യും.
4:15 തുറക്കും,
ബീഫ് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും 100 120.
അത്രേ ഉള്ളൂ.
അത് 2 പൊറാട്ടയും ഒരു ബീഫ് വാങ്ങി 70 റുപ്യ ഇവിടെ ഉള്ളൂ.
പൊന്നാരന്റെ ചങ്ങായിമാരെ, കഴിഞ്ഞ 40 വർഷമായി ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ രാജേട്ടന്റെ ഹോട്ടലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതും വെറും 70 രൂപക്ക് പള്ള നിറച്ച് ബീഫും കിട്ടുന്ന ചെർപ്പുളശ്ശേരിയിലെ ഏക ഹോട്ടൽ. നിങ്ങൾ കഴിക്കുമ്പോഴല്ലേ പൊന്നാര ചങ്ങായിമാരെ നിങ്ങളോട് പറയലോ, ഓ വല്ലാത്ത ജാതി. അതിങ്ങനെ ചൂടോടെ നമ്മളെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഒഴിച്ചു തരുമ്പോഴേ ചങ്ങായിമാരെ മനസ്സും ശരീരമൊക്കെ ഒരു കുളിർമ വരാണ്ട്. കാരണം നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും നല്ല രുചികരമായ പൊറാട്ടി, അതോടൊപ്പം തന്നെ നല്ല ഒന്നാനന്തര നാടൻ ബീഫ് ഇതായിരിക്കും. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരിക കേട്ടോ. നിങ്ങളത് കാണുന്നുണ്ട് വീഡിയോയിൽ ഇങ്ങനെ തളച്ചിങ്ങനെ മറിയുക. നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം ഇവിടുന്ന്. അത് മാത്രല്ല, നിങ്ങൾ മറ്റു കടേനെ അപേക്ഷിച്ചോളം നിങ്ങൾ വയറ് നിറച്ച് കഴിച്ചാലും നിങ്ങളുടെ പോക്കറ്റ് കാലിയാവില്ല. ഒരു ചെറിയ പൈസയുള്ളൂ, മനസ്സിലാവണ്ട, ഒരു കുഞ്ഞു പൈസ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും. ചെർപ്പുളശ്ശേരിയിൽ വന്നിട്ടേ നമ്മളെ രാജേട്ടൻ്റെ ഹോട്ടൽ എവിടെയെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. കാരണം നമ്മുടെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ആ ഹോട്ടൽ തുറക്കും. ആ നിസ്കാരം കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ അവിടെ നിന്ന് നല്ല നാടൻ ചായ കുടിക്കും, നല്ല നാടൻ പൊറാട്ടയും ബീഫും കഴിക്കും. അപ്പം നമ്മുടെ പള്ളിയിലത്തെ ഉസ്താദിനെ ഹോട്ടൽ തുറന്ന ഉടനെ തന്നെ ചായ വേണം, അത് നിർബന്ധമാണ്. അത് നമ്മുടെ രാജേട്ടൻ്റെ ചായ തന്നെ കിട്ടിയില്ലെങ്കിൽ ആകെ ഒരു അസ്വസ്ഥയെന്ന് ഉസ്താദ് എപ്പോഴും പറയും. കാരണം എന്താ അറിയോ, വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു സമ്പ്രദായമാണിത്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഭാഗത്തു കൂടെ പോകുമ്പോൾ എന്തായാലും ഒന്ന് കയറിയിട്ട് ഈ പൊറാട്ടയും ബീഫും കഴിക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയണല്ല, നിങ്ങൾ തിന്നുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വികാരല്ലേ, ഈ പൊറാട്ടയും ബീഫും കഴിക്കുമ്പോൾ ആസ്വദിച്ച് നമ്മളിങ്ങനെ ആ ഒരു വികാരം നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കും. അത്രയും ടേസ്റ്റാ മക്കളെ. അപ്പം മറക്കണ്ട, നമ്മളെ രാജേട്ടൻ്റെ കടയാണ്. ഒരു കുഞ്ഞു കടയാണ്, നിങ്ങൾ വിചാരിക്കണ പോലെ 5 സ്റ്റാർ ഒന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു കടയാണ്. പക്ഷേ നിങ്ങൾ തിന്നണ ഭക്ഷണം ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് തിന്നാൻ പറ്റും. അത് മാത്രമല്ല, ഇങ്ങനെ വറകടുപ്പിൽ ഇങ്ങനെ തളച്ചിങ്ങനെ മറിയണ കാണാൻ നിങ്ങൾക്ക് ബീഫൊക്കെ. ഈ ഇരിക്കുന്ന മനുഷ്യനായിട്ട് രാവിലെ വെളുപ്പിന് 4:15 ഈ കട തുറക്കാം. അദ്ദേഹം പള്ളിക്കലേക്ക് വരുമ്പോ ആദ്യപ്പെടുന്ന നല്ലൊരു നാടൻ ചായയിലെ
നാടൻ ചായയും വെള്ളപ്പം അയ്യോ
കഴിച്ചിട്ടാണ് നേരെ പിന്നെ പള്ളി.
പിന്നെ അപ്പം ടൈം പള്ളിക്ക് ബാങ്ക് കൊടുക്കാനാവും ചെയ്യും, നിസ്കാരമാവും ചെയ്യും.
അതുപോലെ നല്ല VIP പേപ്പറൊന്നുമല്ല, നല്ല നാടൻ പേപ്പർ കണ്ട പണ്ട് നമ്മള് ഹോട്ടലിലൊക്കെ പോയാണ്ടായില്ലേ ഇന്ന പോലത്തെ പേപ്പറുകളാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന വലിയ സംഭവമുള്ള ഹോട്ടലല്ല, ഒരു തനി നാടൻ ഹോട്ടല്. നല്ലതുപോലെ നല്ല നാടൻ ചോറുണ്ട് കേട്ടോ ഇവിടെ, നല്ല നാടൻ ചോറ്. എന്തായാലും രാവിലെ വെളുപ്പിനൊരു 4:30 മണിക്ക് തുറന്നാൽ കൃത്യം ഒരു 3 മണിയാകുമ്പോൾ സംഗതി ഫുള്ള് പുടുത്തം വിട്ട് മൂപ്പര് കുടിയിൽ പോകും. ഒരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടാ, മറക്കണ്ട. ചെർപ്പുളശ്ശേരി കൂടെ പോകുമ്പോൾ നിർബന്ധമായിട്ടും കയറിക്കോളിയും, എന്തായാലും നഷ്ടാവൂല മക്കളെ. ഈ കാണുന്ന മനുഷ്യനായിട്ട് അതിന്റെ എത്ര നമ്മൾ ഹോട്ടലിൽ ഇപ്പൊ എത്ര വർഷമായി?
ഒരു 40 വർഷമായി.
40 വർഷമായി ചെർപ്പുളശ്ശേരി അല്ലേ? 40 വർഷമായിട്ട് ഇതേ സ്ഥലത്തന്നെ.
ഇതേ സ്ഥലത്തന്നെ. ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി ചെർപ്പുളശ്ശേരി ഹൃദയ ഭാഗം.
Palace building.
Palace ബിൽഡിങ്ങില്. ഇതിന്റെ ഇടയിലൊന്ന് പൊളിച്ചു മേഞ്ഞൊന്ന് കുട്ടപ്പനാക്കിയേക്കണേ.
പൊളിച്ചു മേഞ്ഞു, അതെ, ഒന്ന് കുട്ടപ്പനാക്കി.
ചെർപ്പുളശ്ശേരിക്കാർക്ക് നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് രാജേട്ടന്റെ ഹോട്ടൽ എന്ന് പറഞ്ഞാല്. ചെർപ്പുളശ്ശേരിക്കാർക്ക് സുപരിചിതമായിട്ട് അറിയുന്ന ഏകദേശം 40 വർഷമായിട്ട് ഇതേ സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ഹോട്ടലാണ്. ഇവിടുത്തെ ഫേവറേറ്റ് എന്താ? രാവിലെ നല്ല ചൂട് പൊറാട്ടയും നല്ല ബീഫും.
ബീഫും.
എന്താ നിങ്ങളെ അഭിപ്രായം ഇവിടുത്തെ ഹോട്ടലിനെ പറ്റിയിട്ട്?
ഇവിടുത്തെ ഭക്ഷണം പറഞ്ഞാൽ ചെലവ് കമ്മിയാണ്, ചാർജ് കമ്മിയാണ്, നല്ല ഭക്ഷണമാണ്.
നല്ല കിടില ഫുഡ്.
വൃത്തിയുള്ള ഏർപ്പാടാണ്.
നല്ല അടിപൊളി ഫുഡ്, അന്നന്നൊക്കെയുള്ളത് മാത്രം.
മാത്രം. 3 മണിക്ക് കട അടക്കും.
നടക്കും.
3 മണിക്ക് കട അടക്ക്, ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും.
അതായത് എല്ലാ ഒരു ബീഫ് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും 100, 120ആണ്.
രാവിലെ നാലേകാലിന് തുറക്കും. അത്രേ ഉള്ളൂ.
അത് രണ്ട് പൊറാട്ടയും ഒരു ബീഫ് വാങ്ങി 70 റുപ്യ ഇവിടെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
പ്രത്യേകത. എല്ലാ ചാർജും ദോശക്കായാലും ഇപ്പൊ ഇതൊക്കെ 10 റുപ്യ ഉള്ളൂ.
10 റുപ്യ.
മറ്റേത് 10, 15, ഒരു സ്ഥലത്ത് 20, 12 കമ്മിയുള്ള പീടികയില്ല. ഇവിടെ പറഞ്ഞാൽ ക്വാളിറ്റി കൂടിയ ഭക്ഷണം.
നല്ല അടിപൊളി ഫുഡും ചെറിയ പൈസ.
പൈസ.
അതാണ്. അപ്പൊ ചെങ്ങായിമാരെ, ഇതിന്റെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മൾ ഒറ്റപ്പാല റോഡുമേ പാലാസ് ബേക്കറിയിൽ കേട്ടോ. ഓക്കെ, ഒരു തവണയെങ്കിലും നിങ്ങൾ പോയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കും. ഒരു ഒന്നൊന്നര സംഭവം. അപ്പൊ മറക്കണ്ട, നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ. Thank you.